Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നന്നായി പഴുത്ത നേന്ത്രപ്പഴം വെച്ചിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് നേന്ത്രപ്പഴവും ഒന്ന് വേവിച്ചെടുത്താണ് കേട്ടോ. വേവിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ കറുപ്പൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയതാണ്. ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തത്. നല്ല പഴുത്ത പഴം എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് കുറച്ച് നിലക്കടലയാണ്, റോസ്റ്റഡ് നിലക്കടലയാണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ ഒരു മിക്സിൻ്റെ ജാർ എടുക്കുക. അതിലേക്ക് വേവിച്ചെടുത്ത നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുക. കൂടെ റോസ്റ്റഡ് നിലക്കടലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ നിങ്ങളുടെ കയ്യിൽ അണ്ടിപ്പരിപ്പോ ബദാമ്പൊക്കെ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ഞാനിവിടെ മുക്കാൽ കപ്പ് അളവിൽ വിപ്പിംഗ് ക്രീമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് പാലാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ പാല് വേണ്ടത് അത് നോക്കി പാല് ചേർത്ത് കൊടുക്കുക. വെള്ളം വേണമെങ്കിൽ എക്സ്ട്രാ വെള്ളവും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എത്രയാണോ മധുരം വേണ്ടത്, നമ്മളിപ്പോൾ വിപ്പിംഗ് ക്രീമിലും മധുരമുണ്ട്, അപ്പോൾ എത്രയാണോ മധുരം വേണ്ടത് നോക്കിയിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാനിവിടെ മൂന്നാല് ഡ്രോപ്പ് റോസ് മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതെല്ലാതും കൂടെ നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ദാ അടിച്ചെടുത്ത ജ്യൂസ് ഇതുപോലെ ഞാൻ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കുടിക്കാനായിട്ട്. നന്നായി പഴുത്ത നേന്ത്രപ്പഴം കൊണ്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ജ്യൂസാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഇതുപോലത്തെ ഒരു വെറൈറ്റി ജ്യൂസ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടും, നമ്മൾ ഹാപ്പി ആയിരിക്കും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ കൂടെ നട്ട്സും ഡേറ്റ്സും ഒക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ.
നേന്ത്രപ്പഴം കൊണ്ട് കിടിലൻ നാലുമണി പലഹാരമായാലോ? അപ്പം നമുക്കതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഇതാ ഇതുപോലെ ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളിനി കൂടുതലായിട്ട് ഉണ്ടാക്കണമെങ്കിൽ അതിനനുസരിച്ച് മൈദപ്പൊടിയുടെ അളവ് കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാം. മൈദപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടിയാണെങ്കിൽ അതും എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നന്നായി പഴുത്ത നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അതൊരു പാതി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നേന്ത്രപ്പഴത്തിൻ്റെ നേർപകുതി ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറുതായി കട്ട് ചെയ്തിട്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. നമ്മളിപ്പോൾ മൈദപ്പൊടി എടുത്തതിന് ഒരു കാൽ കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇടിയപ്പം പത്തിരിക്കൊക്കെ എടുക്കുന്ന ആ ഒരു അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ അടിച്ചെടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ നല്ല ഫൈനായിട്ട് തന്നെ അടിച്ചെടുക്കണം. അതുപോലെ തന്നെ അധികം വെള്ളം ചേർക്കാതെ കുറച്ച് തിക്കിൽ വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. ഇതാ ഈ ഒരു കട്ടിക്ക് വേണം നമുക്ക് അരഞ്ഞു കിട്ടാനായിട്ട്. അപ്പോൾ ഇതാ അരച്ചെടുത്തത് മുഴുവനും ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലേശം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണൊക്കെ മതിയാകും കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതിനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. ഇത് അരച്ചെടുക്കുമ്പോൾ നല്ല കട്ടിക്ക് വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്, ഒരുപാട് ലൂസായി പോകരുത്. അപ്പോൾ അതാ നമ്മൾ ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം.
ഇനി സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഇതുപോലെ പാൻ ഒന്ന് ചൂടാവാൻ വേണ്ടി വെക്കാം. അതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്ക്ക് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാവുന്നതാണ്, അല്ല ബട്ടർ വേണമെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നന്നായി പഴുത്ത നേന്ത്രപ്പഴം ഉണ്ടല്ലോ, രണ്ടെണ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. തൊലിയൊക്കെ കറുത്ത നന്നായി പഴുത്ത നേന്ത്രപ്പഴം ഉണ്ടോ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. പഴത്തിൻ്റെ കളറൊന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് തേങ്ങാ ചെരുവിയത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങാ ചെരുവിയതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് തേങ്ങയുടെ അളവ് കുറച്ചിട്ടൊക്കെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, കൂട്ടിയെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒന്നര അച്ച് ശർക്കര ഒന്ന് പൊടിച്ചിട്ടിട്ട് കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ചേർക്കണമെങ്കിൽ പഞ്ചസാര ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ മധുരത്തിൻ്റെ അളവ് നിങ്ങൾക്ക് കുറച്ചിട്ട് വേണമെങ്കിൽ കുറച്ച് ചേർക്കാം. ഇനി ഒട്ടും മധുരം കഴിക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു പഴത്തിൻ്റെ മധുരം തന്നെ മതിയെങ്കിൽ പഞ്ചസാരയോ ശർക്കരയോ ഒന്നും ചേർക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ശർക്കരയും ലേശം വെള്ളവും ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ശർക്കര ഒന്ന് മെൽറ്റാകുന്നവരെ അടച്ചു വെച്ചതാണ്. അപ്പോൾ അതാ പഴവും ശർക്കരയും ഒക്കെ കറക്റ്റായി വെന്ത് വന്നിട്ടുണ്ട്. പഴമൊക്കെ നന്നായി വെന്ത് ഉടഞ്ഞു വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിവിടെ നമ്മുടെ കൈപ്പിടിക്ക് ഒരു പിടി അളവിൽ അവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ള അവിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മട്ടവിലാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാതും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം ദാ ഈ ഒരു രൂപത്തിലായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ചൂടാറുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ കൈ ലേശം നെയ്യോ ഓയിലോ ആക്കി കൊടുത്തിട്ടൊന്ന് കുഴച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്, മൊത്തം ഒന്ന് കുഴച്ചെടുത്ത പോലെ കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പോൾ കയ്യിലേക്ക് ലേശം നെയ്യോ വെളിച്ചെണ്ണയോ ആക്കി കൊടുത്തിട്ട് വേണം കേട്ടോ ആക്കിയെടുക്കാനായിട്ട്. ഇതാ ഇതുപോലെ അത്യാവശ്യം ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എല്ലാതും ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റി വെക്കാം. അപ്പോൾ ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഓയിൽ നന്നായിട്ട് ചൂടാവാൻ വേണ്ടി വെക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ മൈദയും പഴമൊക്കെ ഇട്ട് മിക്സിയിൽ അടിച്ചെടുത്ത ഈ ഒരു മാവുണ്ടല്ലോ, അതിലേക്ക് ഓരോ ബോൾസ് ഇട്ട് കൊടുത്ത് മുക്കിയെടുത്തിട്ട് ഇതാ ഇതുപോലെ ചൂടായ ഓയിലേക്ക് ഇട്ട് കൊടുക്കുക. ഓയിലിന് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഒരു സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി കയ്യിലേക്ക് എണ്ണ ആവ് ചൂടെടുക്കുക ഒന്നും ചെയ്യരുത്. അപ്പം ഞാനിതാ ഇതുപോലെ എളുപ്പത്തിൽ അതിലേക്ക് മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ എണ്ണയിലേക്ക് കോരി ഇട്ട് കൊടുക്കുന്നത്. ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ടാവണം. അതിനുശേഷം ദാ അതുപോലെ തിരിച്ചു മറിച്ചിട്ട് കൊടുക്കുക. എല്ലാ സൈഡും നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എടുത്ത് മാറ്റാവുന്നതാണ്. എളുപ്പത്തിൽ തന്നെ നമുക്കിത് കുക്കായി കിട്ടും. അതുപോലെ തന്നെ ഒരുപാട് എണ്ണ കുടിക്കൊന്നുമില്ല. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നേന്ത്രപ്പഴം കൊണ്ടുള്ള കിടിലൻ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ ഐറ്റം കൂടിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം
കേട്ടോ. വെറൈറ്റിയാണ്, അതുപോലെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഇതുപോലെ ഒരു റെസിപ്പി കണ്ടാവുക. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ.
പഴത്തിൻ്റെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുത്ത ശേഷം ഇതുപോലെ ഒരു മൂന്ന് കഷ്ണമാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേറെ പഴം വെച്ചിട്ട് വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഈ കട്ട് ചെയ്തെടുത്ത പഴത്തിൻ്റെ സെൻട്രലായിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഉള്ളിലുള്ള ആ കുരു ആണ് കേട്ടോ ഞാൻ എടുത്ത് മാറ്റുന്നത്. അപ്പോൾ നിങ്ങളൊരു കത്തി വെച്ചിട്ട് ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. ഇതാ ഇതുപോലെ എടുത്ത് മാറ്റുക. ഇതേപോലെ എല്ലാതും ഹോളിട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു മൂന്നാല് പഴം എടുത്തിട്ടുണ്ട്. അതെല്ലാതും ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഹോളിട്ട് കൊടുത്ത് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ പച്ചനാടൻ പഴമൊക്കെ ഉണ്ടെങ്കിൽ അതിലും ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഇത്രയും ഞാൻ ആക്കിയെടുത്തതാണ് കേട്ടോ. ഇത്ര വലുപ്പമാണ് നമുക്ക് വേണ്ടുള്ളൂ. ഇനി നമുക്ക് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള ഒരു പീസ് ശർക്കരയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഉരുക്കി വന്ന ശർക്കര ഒന്ന് അരിപ്പയിൽ ഇതേപോലെ പാനിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലെന്തെങ്കിലും നാരോ കല്ലൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി നന്നായിട്ട് ലോ ഫ്ലെയിം ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് തേങ്ങാ ചിരവിയത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ തേങ്ങാ ചിരവിയത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് അവലാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെള്ള അവലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ മട്ട അവലാണെങ്കിൽ മട്ട അവലെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം കുറച്ച് അവലൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വീണ്ടും കുറച്ചുകൂടെ ഒന്ന് അവലിട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു അര കപ്പ് അവലിട്ടിട്ടുണ്ടാവും. ഒരു കപ്പ് തേങ്ങാ ചിരുവീന് അര കപ്പ് അവലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ബാക്കിയുള്ള അവലും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലത്തെ ഈ വെള്ളം ഒന്ന് പൊട്ടണത് മുഴുവനായിട്ട് മാറിയിട്ട് നല്ലൊരു തിക്കായി വരണം കേട്ടോ. ഇപ്പോൾ ഇതാ അതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് പോയി ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഇതാ ഇതുപോലെ ഒരു ബൗളിലേക്ക് അര കപ്പ് മൈദപ്പൊടിയിലേക്ക് ലേശം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്ത് കലക്കിയെടുത്താണ് കേട്ടോ. അധികം വെള്ളമാവാതെ കുറച്ച് തിക്കിൽ തന്നെ കലക്കിയെടുക്കാം. അപ്പോൾ ഇത് ഇനി മാറ്റി വെക്കാം. ഇനി വേണ്ടത് റോസ്റ്റഡ് റവയാണ് കേട്ടോ. റോസ്റ്റഡ് റവ ഒന്ന് പൊടിച്ച് എടുത്തതാണ് മിക്സിൻ്റെ ജാറിലിട്ടിട്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വറുക്കാത്ത റവയാണെങ്കിൽ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ റവയ്ക്ക് പകരം നിങ്ങൾക്ക് ബ്രെഡ് പൊടിയോ അല്ലെങ്കിൽ റസ്ക് പൊടി വേണമെങ്കിൽ അത് എടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ ഹോളിട്ട് കൊടുത്ത പഴത്തിൻ്റെ ഉള്ളിലേക്ക് അവിലും തേങ്ങയും ശർക്കരയൊക്കെ കൂടി നമ്മൾ വാട്ടിയെടുത്തല്ലോ, അത് ഇതിൻ്റെ ഉള്ളിലാക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളൊന്ന് കൈ വെച്ചിട്ടൊന്ന് പതുക്കെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ആ ഹോളിൽ ഫുള്ളാക്കി ഫില്ല് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പഴം പൊട്ടിപ്പോവാതെ വേണം ആക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ദാ നമുക്ക് വേണ്ടത് ദാ ഇത്രയാണ് കേട്ടോ, കുറച്ചാണ് വേണ്ടുള്ളൂ. അപ്പോൾ അത് ഇതുപോലെ കൈ വെച്ചിട്ട് പഴത്തിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കാം. ഇതേപോലെ തന്നെ എല്ലാത്തിലും ഫില്ല് ചെയ്ത് വെക്കും. ഞാൻ എല്ലാതും ഇതുപോലെ ഫില്ല് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ദാ എല്ലാത്തിനും ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. അതിനായിട്ട് വെളിച്ചെണ്ണയോ ഓയിലോ നന്നായി ചൂടാവാൻ വേണ്ടി വെക്കുക. അതിനുശേഷം ദാ ഇതുപോലെ ഓരോ കഷ്ണം പഴവും എടുത്തിട്ട് നമ്മൾ കലക്കി വെച്ച മൈദയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് എടുത്ത ശേഷം റവയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് റവ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റവയ്ക്ക് പകരം ബ്രെഡ് പൊടിയോ റസ്ക് പൊടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ്. എന്നിട്ട് ദാ ഇതിൻ്റെ മുകളിലായിട്ട് മുഴുവനായിട്ട് നമ്മൾ റവ നന്നായിട്ട് കോട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ റവ നന്നായിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഓരോന്നും ഇതേപോലെ ആക്കി എടുത്തിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. റവ എല്ലാ ഭാഗത്തും നന്നായിട്ട് സ്പ്രെഡായി വരണം. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ ചൂടാവാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഓയിലാണെങ്കിൽ ഓയിൽ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഓരോന്നും ഞാൻ ഈ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഇത് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഹൈ ഫ്ലെയിം ഇട്ട് കഴിഞ്ഞാൽ നന്നായി കരിഞ്ഞു പോകും. റവ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. പഴമൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. ഇനി ഇതിൻ്റെ കളർ ഒന്ന് മാറി വരാൻ വേണ്ടി തുടങ്ങും. ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ ഈ ഒരു പലഹാരം ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ പഴത്തിൻ്റെയും റവൻ്റെയും ഒക്കെ കളർ കണ്ടില്ലേ, ലൈറ്റ് ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അധികം എണ്ണ കുടിക്കുകയോ ഒന്നുമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമുക്കിത് എല്ലാ സൈഡും ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇത് ഓരോന്നും എടുത്തിട്ട് ഒട്ടും എണ്ണ ഇല്ലാതെ മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ദാ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഒരു കിട്ടിലൻ പലഹാരമാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അത് ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ ഇതുപോലത്തെ ഒരു റെസിപ്പി കണ്ടാവുക. കിട്ടിലൻ ടേസ്റ്റാണ്, വെറൈറ്റിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടിയ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നേന്ത്രപ്പഴം വെച്ച് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കായാലും. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ഇവിടെ രണ്ട് നേന്ത്രപ്പഴം ഇട്ട് എടുത്തിട്ടുള്ളത്. നല്ലോണം പഴുത്ത് തൊലിയൊക്കെ കറുത്ത നേന്ത്രപ്പഴമാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. അത് ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് അടിച്ചെടുക്കാം. കൂടെ ഒരു ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ പഴം ഒന്ന് അടിച്ചെടുത്തിട്ട് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ റോസ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. റോസ് മിൽക്കിൻ്റെ റെഡ് റെഡ് കളറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുന്നത് നമുക്ക് ഈ ഒരു പഴം, ചിലർക്കൊക്കെ നന്നായി നേന്ത്രപ്പഴം പഴുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മണം ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇത് ചേർക്കുമ്പോൾ നമ്മളിതിപ്പോൾ പഴം കൊണ്ട് ഉണ്ടാക്കുന്ന പലഹാരമാണെന്ന് പോലും അറിയില്ല കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. ആ റോസ് മിൽക്കിൻ്റെ ഫ്ലേവർ അറിയാമല്ലോ, നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ റോസ് മിൽക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ അതിന് പകരം വാനില എസെൻസോ അല്ലെങ്കിൽ ഒരു രണ്ട് ഏലക്ക കൂടെ ചേർത്തിട്ട് അടിച്ചെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ദാ നമ്മൾ റോസ് മിൽക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് ഞാനിതിപ്പോൾ മിക്സ് ചെയ്തെടുക്കുന്നത്. ഇടിയപ്പവും പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ അരിപ്പൊടി കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ അര കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ കൈ വെച്ച് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ലേശം വെളിച്ചെണ്ണ ഒന്ന് കയ്യിലാക്കി കൊടുത്തിട്ട് വേണം കേട്ടോ ഇത് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ അരിപ്പൊടിയൊക്കെ ചേർത്ത് മാവ് നന്നായിട്ട് കുഴച്ച് സോഫ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. കയ്യിൽ ലേശം വെളിച്ചെണ്ണ ആക്കിയിട്ട് കുഴച്ചെടുക്കുകയാണെങ്കിൽ ഒട്ടിപ്പിടിക്കില്ല, എല്ലാ മാവും നന്നായിട്ട് സെറ്റായിട്ട് ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ ഞാൻ ശർക്കര ഉരുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് നോക്കിയിട്ടുള്ള ശർക്കര എടുക്കാം. ഞാനിവിടെ മീഡിയം സൈസുള്ള ഒരു വലിയ ശർക്കരയാണ് കേട്ടോ ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിലൊന്ന് ഉരുക്കിയെടുത്തത്. ഉരുക്കിയെടുത്ത ശേഷം ഇതേ പാനിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. അതിലുള്ള കല്ലോ നാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ശർക്കര ഉരുക്കിയെടുത്ത് ഒന്ന് അരിച്ചെടുത്ത ശേഷം ഉപയോഗിക്കുന്നതാണ് നല്ലത്.
ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങാ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് വേണം തേങ്ങ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇത് ഇനി ഇതിലേക്ക് അവലും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെള്ളവിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ മട്ടവിലാണെങ്കിൽ മട്ടവിൽ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അരക്കപ്പ് അളവിൽ അവൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തേങ്ങ എടുത്തതിന് അരക്കപ്പ് അളവിൽ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലുള്ള ആ വെള്ളത്തിൻ്റെ ആ പൊട്ടലൊക്കെ മാറി നല്ല തിക്കായിട്ട് നല്ല കട്ടിയായി വരണം കേട്ടോ. ഇപ്പോൾ ദാ ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്, നന്നായി തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ദാ ഈ ഒരു രീതിക്കാണ് കേട്ടോ നമുക്ക് ആയി കിട്ടേണ്ടത്. ഇനി ഇതിൻ്റെ കൂടെ ഏലക്ക പൊടിച്ചതൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് കുഴച്ച് വെച്ച മാവൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതിന് പൊടിയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ഒരു ഓയിൽ പേപ്പർ കട്ട് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ, അല്ലെങ്കിൽ ഓയിൽ വാങ്ങുന്ന പേപ്പർ ആണെങ്കിലും ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത ശേഷം നമ്മൾ കുഴച്ച് വെച്ച മാവുന്ന അത്യാവശ്യം മീഡിയം സൈസുള്ള ബോൾസ് മാവാക്കി എടുക്കുക. എന്നിട്ട് നന്നായിട്ട് കൈവച്ച് നല്ലോണം ഒന്ന് ഉരുട്ടിയെടുത്ത ശേഷം ഇതുപോലെ ഓയിലിൻ്റെ പേപ്പറിൻ്റെ അകത്ത് വെച്ച് കൊടുത്ത് അതിൻ്റെ പേപ്പർ മടക്കി ഇതുപോലെ പ്ലേറ്റ് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമുക്ക് അത്യാവശ്യം ഈ ഒരു കട്ടിക്കാണ് കേട്ടോ നമുക്ക് പരത്തിയെടുക്കേണ്ടത്. ഇനി ഇതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ ശർക്കരയും തേങ്ങയും അവലൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വരട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു, അത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു പേപ്പർ വെച്ചിട്ട് തന്നെ നമുക്കിത് മടക്കിയെടുക്കാവുന്നതാണ്. മടക്കിയെടുത്ത ശേഷം ഇതിൻ്റെ എല്ലാ സൈഡും എൻഡ് ഭാഗം നമ്മളൊന്ന് വിരൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്ന സമയത്ത് ഇത് വിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലോണം ഒന്ന് എല്ലാ സൈഡും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമ്മൾ ആവി കയറ്റി എടുക്കാൻ വേണ്ടി പോകും കേട്ടോ. അതിനായിട്ട് ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റിലേക്ക് ഞാൻ ലേശം വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ട് എല്ലാം മടക്കിയെടുത്തതും ഇതുപോലെ വെച്ച് കൊടുത്ത് ഇഡലി തട്ടിൻ്റെ ഉള്ളിൽ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് പെട്ടെന്ന് വെന്ത് വരും കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ ഈ ഒരു പലഹാരം ഇവിടെ ആവിയിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത് ചൂടാറിയ ശേഷമാണ് ഈ പ്ലേറ്റിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ ഇത് വെന്ത് വരുമ്പോൾ ആ റോസ് മിൽക്കിൻ്റെ ഒക്കെ ഒരു ഫ്ലേവറാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു കപ്പ് പച്ചരിയാണ് കേട്ടോ ആവശ്യം. അപ്പോൾ ഞാൻ ഒരു കപ്പ് പച്ചരി ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി വൃത്തിയായി കഴുകിയെടുത്ത ശേഷം നമ്മളിത് കുതിർത്തിയെടുക്കണം കേട്ടോ. ഏകദേശം ഒരു നാല് മണിക്കൂറോളം ഇത് കുതിർത്തിയെടുക്കണം. അങ്ങനെ ഇപ്പോൾ ഞാൻ പച്ചരി ഇവിടെ കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലത്തെ വെള്ളം ഒന്ന് മാറ്റിയെടുക്കാം. ഇനി നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ മിക്സിയുടെ വലിയ ജാറിലേക്ക് പച്ചരി മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുക. അപ്പോൾ പച്ചരിയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടിയിട്ടൊക്കെ വേണമെങ്കിൽ കൂട്ടിയിട്ട് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഒരു കപ്പ് പച്ചരിയുടെ അളവിലാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ആ പച്ചരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു കപ്പ് പച്ചരി മുഴുവനായിട്ട് മിക്സിയിൽ അരച്ചെടുക്കാൻ വേണ്ടി പറ്റണമെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പച്ചരിയിലേക്ക് ഞാനിവിടെ കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് തേങ്ങാ ചിരവേതാണ്. ഒരു അരക്കപ്പോളം തേങ്ങാ ചിരവേത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ വേണ്ടത് ചോറാണ്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചോറ് എടുക്കുന്നുണ്ട്. ഏതരിയുടെ ചോറാണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ വെള്ളരിയുടെ ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ മട്ടരിയൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ ആ അരിയുടെ ചോറ് എടുക്കാവുന്നതാണ്. പിന്നെ അതിലേക്ക് ഞാൻ ചെറിയൊരു സവാളൻ്റെ കുറച്ച് ചെറുതായി അരിഞ്ഞെടുത്ത ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചെറിയുള്ളി ഉണ്ടെങ്കിൽ രണ്ട് ചെറിയുള്ളി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇനി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കാം. കൂടെ തന്നെ ഞാൻ ലേശം ചുക്ക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. ചുക്ക് പൊടിക്ക് പകരം ഏലക്കായുടെ ഫ്ലേവർ വേണമെങ്കിൽ ഏലക്കായ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതിലേക്ക് ഇനി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ അതാ അരച്ചെടുത്ത ഈ ഒരു രീതിക്ക് വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് അരച്ചെടുത്ത മാവ് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് ഇതുപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുക്കുക. അത് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യം തന്നെ നമുക്ക് ചെറുതായി അരിഞ്ഞെടുത്ത സവാളയാണ് കേട്ടോ. ഒരു സവാള ചെറുതായി അരിഞ്ഞെടുത്താണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സവാള നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് ചെറിയ ഉള്ളി വേണമെങ്കിൽ ചെറിയ ഉള്ളി എടുക്കാം. ഞാനിവിടെ ഒരു സവാള എടുത്തുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതാ ഉള്ളി നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇനി ഇതേ പാനിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം കൂടുതൽ തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ചേർക്കേണ്ടത് അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാവുന്നതാണ്. കനം കുറച്ച് ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി ഈ തേങ്ങാക്കൊത്തും നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കണം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നെയ്ക്ക് പകരമായിട്ട് വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടും വറുത്തെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ നല്ല പച്ച തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ നല്ലൊരു കളറിൽ കാണുന്നത്. അപ്പോൾ അത് ആ തേങ്ങ നന്നായിട്ട് വറുത്തെടുത്ത ശേഷം പാനിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായി പഴുത്ത നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അതൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുത്താണ്. അതും കൂടെ നമുക്കൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്നുണ്ടെങ്കിൽ ഒന്ന് വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ആ നേന്ത്രപ്പഴം നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കണം. ചിലർക്ക് ആ നെയ്യിൻ്റെ കുത്തലും ആ നെയ്യിൻ്റെ ഒരു ടേസ്റ്റും ചിലപ്പോൾ ഇഷ്ടമായി എന്ന് വരില്ല. അപ്പം നിങ്ങൾക്ക് അതിന് പകരം വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണയിൽ ചെയ്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു നേന്ത്രപ്പഴം വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. അങ്ങനെ ഇപ്പോൾ നമ്മൾ നേന്ത്രപ്പഴം വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് ശർക്കര ഉരുക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതിലേക്ക് ഒരു ആറ് അച്ചോളം ശർക്കര ഉരുക്കിയത് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വേണം ശർക്കര ഉരുക്കിയത് എടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ഈ ശർക്കര ഉരുക്കിയത് ഇതിലേക്ക് നല്ല ചൂടോടെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ശർക്കര ഒന്ന് ഉരുക്കി അരിപ്പയിൽ വെച്ച് അരിച്ചെടുത്തിട്ടാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചൂടോടെ നമുക്ക് അരിപ്പയിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ആദ്യം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഒന്ന് ചൂടാറിയ ശേഷം അരിപ്പയിൽ ഒഴിച്ചു കൊടുത്ത് അരിച്ചെടുത്ത ശേഷം വീണ്ടും ഒന്ന് നമ്മൾ സ്റ്റൗ വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കും. കാരണം നമുക്കിതിൽ നല്ല തിളച്ച ശർക്കര പാനി വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്.
അപ്പോൾ ഇതാ ശർക്കര ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഞാനിവിടെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മാവ് ഇപ്പോൾ അത്യാവശ്യം ലൂസായിട്ട് തന്നെയാണ് ഉള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് വറുത്തെടുത്ത തേങ്ങാക്കൊത്തും ഉള്ളിയും വാട്ടിയെടുത്ത പഴവും ഒക്കെ ഇട്ട് കൊടുക്കുക. കുറച്ച് കുറച്ചാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ബാക്കി നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് അതിൻ്റെ സെൻറ്ററിലായിട്ട് കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ല ഇനി മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് ചുട്ടെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് പഴവും ഉള്ളിയും തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് നമുക്ക് ചുട്ടെടുക്കാം. റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കൊന്നും വേണ്ട. പിന്നെ ഇതിലേക്ക് ബേക്കിംഗ് സോഡ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ചട്ടി നന്നായി ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഇരുമ്പ് ചട്ടിയിലാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. നമ്മൾ ആപ്പമൊക്കെ ചുട്ടെടുക്കുന്ന ഇരുമ്പ് ചട്ടി ഉണ്ടല്ലോ, അതിലാണ് ചുട്ടെടുക്കുന്നത്. അതിൻ്റെ സെൻറ്ററിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതാ ഞാനിവിടെ ഒരു രണ്ട് തവിയോളം മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് വേണം ചുട്ടെടുക്കാനായിട്ട്. ഇതിൻ്റെ സെൻറ്ററിലായിട്ട് കുറച്ച് തേങ്ങാക്കൊത്തും വാട്ടിയെടുത്ത പഴത്തിൻ്റെയും സവാളൻ്റെയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് അടച്ച് വെക്കാം. മീഡിയം ഫ്ലെയിം ഇട്ടിട്ടാവുമ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ നല്ലപോലെ വെന്ത് സൈഡൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മീഡിയം ഫ്ലെയിം ഇട്ട് കൊടുക്കുന്നത്. ഹൈ ഫ്ലെയിം ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോവും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടിയിൽ വേണമെങ്കിൽ അതിലും ചുട്ടെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഇരുമ്പിൻ്റെയിലാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ മാവൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെക്കാം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ എല്ലാ സൈഡും നന്നായിട്ട് തന്നെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മളിതിൽ ഇപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്തില്ല പറഞ്ഞിട്ട് ഹാർഡായിട്ടോ അല്ലെങ്കിൽ കടിക്കുന്ന സമയത്ത് വലിയുന്ന പോലെ ബലം വെച്ച പോലെയൊന്നും ഉണ്ടാവില്ല. കഴിക്കാൻ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചെയ്തെടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
വേണ്ടി പോകുന്നത് നന്നായി പഴുത്ത നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. പഴത്തിന്റെ തോലൊന്ന് കറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് പഴം കഴിക്കാൻ നല്ല മടിയാണ്. അപ്പൊ ഇതുപോലെയൊക്കെ ചെയ്തു കൊടുക്കണമെങ്കിൽ അവരെന്തായാലും കഴിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴത്തിന്റെ രണ്ടറ്റവും കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ദാ ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. അത്യാവശ്യം കുറച്ച് കട്ടിക്ക് തന്നെ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് തിന്നായി പോകരുത്, കുറച്ചൊരു കട്ടിക്ക് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴാണ് നമുക്കത് ചുട്ടിയെടുക്കുന്ന സമയത്ത് കഴിക്കാനായിട്ട് ഉണ്ടാവുള്ളൂ. ഒരുപാട് തിന്നായി കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ പൊട്ടിപ്പോവും കൂടെ ചെയ്യും കേട്ടോ. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം കുറച്ച് കട്ടിക്ക് വേണം എടുക്കാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്രയാണോ പഴം വേണ്ടത് അതിനനുസരിച്ച് കൂടുതലായിട്ടൊക്കെ എടുക്കാം കേട്ടോ. വേണ്ടത് നമുക്കൊരു മൂന്ന് ബ്രെഡാണ്. മൂന്ന് ബ്രെഡ് നല്ലപോലെ തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുക്കുക. ബ്രെഡിന് പകരം നിങ്ങൾക്ക് റസ്ക് പൊടിയാണെങ്കിൽ റസ്ക് പൊടി എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് മൈദയാണ്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്രയാണോ പഴം എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് മൈദപ്പൊടി എടുക്കുക കേട്ടോ. മൈദയ്ക്ക് പകരമായിട്ട് ഗോതമ്പ് പൊടി വേണമെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാവുന്നതാണ് കേട്ടോ. ഇതേ അളവ് തന്നെ എടുക്കുക ഗോതമ്പ് പൊടിയും. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് തിക്കും ആവരുത്, എന്നാൽ ഒരുപാട് ലൂസും ആവാത്ത രീതിയിൽ വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. കട്ടിയും തരിയൊന്നും ഇല്ലാതെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ പൊടിച്ച് വെച്ചിട്ടുള്ള
ബ്രെഡും അതുപോലെ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മൈദപ്പൊടിൻ്റെയും വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ നേന്ത്രപ്പഴത്തിൻ്റെ പീസും അതിൻ്റെ തോല് കളഞ്ഞിട്ട് ഇതുപോലെ ആദ്യം കലക്കി വെച്ചിട്ടുള്ള മൈദപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം പൊടിച്ച് വെച്ചിട്ടുള്ള ബ്രെഡ് പൊടിയിൽ നല്ലപോലെ തന്നെ കോട്ട് ചെയ്തെടുക്കുക. വീണ്ടും കലക്കി വെച്ചിട്ടുള്ള മൈദപ്പൊടിയിൽ മുക്കിയെടുക്കുക. വീണ്ടും പൊടിച്ച് വെച്ചിട്ടുള്ള ബ്രെഡിൽ ഒന്നുകൂടെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്തെടുക്കണം. അപ്പോഴാണിത് മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ബ്രെഡ് പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് റസ്ക് വേണമെങ്കിൽ റസ്ക് പൊടി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ രണ്ട് പ്രാവശ്യം ആക്കി എടുത്താലാണ് മൊത്തത്തിൽ ഇങ്ങനെ കവർ ചെയ്തിട്ട് നമുക്കൊന്ന് കുറച്ചുകൂടെ ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാതും ഇതുപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദാ ഇതുപോലെ ആക്കിയെടുത്ത ശേഷം എണ്ണ നന്നായിട്ട് ചൂടാവാൻ വേണ്ടി വെക്കുക. ചൂടായ എണ്ണയിലേക്ക് ഓരോന്നും ഇട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്കിത് കുക്കായി കിട്ടും. ഒരുപാട് എണ്ണ കുടിക്കൊന്നുമില്ല. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുന്നത് ആ ഉള്ളിലുള്ള ആ പഴം ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. നല്ലൊരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ ഉള്ളത്. കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിന് പകരം വെറൈറ്റി ആയിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നതും കൂടിയാണ് കേട്ടോ. അപ്പോൾ അത് നല്ല പോലെ തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ അങ്ങനെ മൊത്തത്തിൽ ഇവിടെ ഫ്രൈ ചെയ്തെടുത്ത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ല ക്രിസ്പിയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നന്നായി പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ തൊലിയൊക്കെ ഒന്ന് കറുത്ത് കഴിഞ്ഞാൽ കുട്ടികൾ കഴിക്കാൻ മടിയായിരിക്കും. ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. സ്കൂൾ വിട്ട് വരുന്ന സമയത്തോ സ്നാക്സിനോ ഒക്കെ കൊടുത്തയക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ വീട്ടിൽ തന്നെ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഐറ്റം കൂടിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.